അവൾ വേഗം ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ചു. രുദ്രൻ കോൾ എടുക്കാൻ അധികം സമയമെടുത്തില്ല. കോൾ എടുത്ത ഉടനെ ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞു, രുദ്രേട്ടാ, ഞാൻ വീട്ടിലേക്ക് ബസ്സിൽ പൊക്കോളാം, ഏട്ടൻ വരണ്ട. ഗൗരി, നീ തനിച്ചു പോണ്ട. ഗൗരി അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തിരുന്നു. രുദ്രൻ കോൾ കട്ടായ ഫോണിലേക്ക് നോക്കി കാർത്തികിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി കാർ റെഡിയാക്ക്. കുറച്ച് കഴിഞ്ഞ് രുദ്രന്റെ കാർ കോളേജ് പുറത്ത് പാർക്ക് ചെയ്തു. ഗൗരി അവളുടെ ഫോൺ സൈലന്റ് ആക്കിയതിനാൽ രുദ്രൻ അവളെ വിളിച്ചത് ഗൗരി കേട്ടിരുന്നില്ല. രുദ്രൻ കാർത്തികിനെ ഗൗരിയെ കൊണ്ടുവരാൻ അകത്തേക്ക് അയച്ചു. കോളേജ് വലുതായതിനാൽ കാർത്തികിന് ആദ്യം ഗൗരിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എവിടെയും ഗൗരിയെ കണ്ടെത്താൻ കഴിയാതെ വന്നതും കാർത്തിക് രുദ്രനെ വിളിച്ചു പറഞ്ഞു, ബോസ്, ഗൗരി മേഡം കോളേജിൽ എവിടെയില്ല, സിട്ടുവിന്റെ ഫോണും കിട്ടുന്നില്ല. കാർത്തികിന്റെ വാക്കുകൾ കേട്ടതും രുദ്രന്റെ മുഖം പെട്ടെന്ന് കർശകമായി. അവന്റെ മനസ്സിൽ അസ്വസ്ഥ ഉടലെടുത്തു. കോളേജ് ക്യാൻറ്റീനിൽ നീ അവളെ അന്വേഷിച്ചു? ഗൗരിക്ക് ഭക്ഷണത്തോട് വളരെ ഇഷ്ടമാണെന്ന് രുദ്രൻ ഓർത്തു. ഇല്ല ബോസ്, ഞാൻ മേഡത്തെ അവിടെ കണ്ടില്ല, ഞാൻ പോയി നോക്കാം. രുദ്രൻ എന്തെങ്കിലും പറയും മുമ്പ് കാർത്തിക് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. കാർത്തിക് പെട്ടെന്ന് ക്യാൻറ്റീനിലേക്ക് നടന്നു. ഗൗരി അവിടെ കണ്ടതും ആശ്വാസത്തോടെ നെടുവീർപ്പ് വിട്ടു. പക്ഷെ അടുത്ത നിമിഷം അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. കാരണം ഏകദേശം ഒരു ഡസൻ ഭക്ഷണം ഗൗരിയുടെ മുന്നിൽ വച്ചിരുന്നു. അവളത് വളരെ ആവശ്യത്തോടെ കഴിക്കുകയായിരുന്നു. കാർത്തിക് അവിടെ നിൽക്കുന്ന ഗൗരി കണ്ട ഉടനെ അവൾ അവനെ സംശയത്തോടെ നോക്കി. കാർത്തിക്, നീ എന്താ ഇവിടെ? കാർത്തിക് ഭക്ഷണത്തിലേക്കൊന്ന് നോക്കി. എന്നിട്ട് തലയാട്ടി പറഞ്ഞു, ബോസ് പുറത്തുനിന്ന് കാത്തു നിൽക്കുന്നു. എന്താ, രുദ്രേട്ടൻ പുറത്തുണ്ടെന്നോ? ദൈവമേ, ഞാൻ രുദ്രേട്ടൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് രുദ്രേട്ടൻ വന്നു. ഇനി ആ വടയക്ഷികൾ എന്റെ രുദ്രേട്ടനെ ചോര ഊറ്റും. അത് കാരണം ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്. മാഡം, ബോസ് മാഡത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നു. മാഡം വേഗം എന്റെ കൂടെ വരണം. കാർത്തികിന്റെ വാക്കുകൾ കേട്ട് ഗൗരിയുടെ മുഖം അല്പം മൃദുവായി. അതിനുശേഷം അവൾ എഴുന്നേറ്റു അവിടുന്ന് പോകാൻ തുടങ്ങി. അപ്പോൾ അമൃത അവളുടെ കൈ പിടിച്ചു പതുക്കെ ചോദിച്ചു, ഗൗരി, ആരാണ് ഈ സുന്ദരൻ? അവൻ രുദ്രേട്ടന്റെ പേഴ്സണൽ അസിസ്റ്റന്റാണ്, ഗൗരി പറഞ്ഞു. ശരി, നാളെ കാണാം. ഗൗരി പുറത്തേക്ക് വന്നതും രുദ്രൻ മറ്റൊരു പെൺകുട്ടിയുടെ അടുത്ത് നിൽക്കുന്നത് അവൾ വീണ്ടും കണ്ടു. ആ പെൺകുട്ടി രുദ്രന്റെ മുന്നിൽ നിൽക്കുന്നത്. അവൾ കയ്യിൽ ഒരു റോസാപ്പൂവും പിടിച്ചാണ് നിൽപ്പ്. രുദ്രൻ തന്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടി വിചിത്രമായി കണ്ണുകളോട് നോക്കുകയായിരുന്നു. ആ പെൺകുട്ടി ഒരു ചുവന്ന റോസാപ്പൂ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ നാണത്തോടെ നോക്കി. ആ പെൺകുട്ടി ആ ചുവന്ന റോസാപ്പൂ രുദ്രൻ നേരെ നീട്ടി പറഞ്ഞു, നിന്നെ കണ്ടത് മുതൽ എനിക്ക് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടു. നീ എന്റെ സ്വപ്നങ്ങളിൽ വരാറുണ്ട്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ നിന്റെ മുഖം എന്റെ കൺമുന്നിൽ വരുന്നു. നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷൻ. ഇന്ന് വരെ നിന്നെപ്പോലൊരു പുരുഷനെ ഞാൻ കണ്ടിട്ടില്ല. നീ എന്റെ സുഹൃത്താകുമോ? നോക്കൂ, ഞാൻ നിന്നോട് എന്റെ കാമുകനെ ആവശ്യപ്പെടുന്നില്ല. നമ്മൾ നല്ല സുഹൃത്തുക്കളായി തുടരാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അത്രയും പറഞ്ഞ ശേഷം ആ പെൺകുട്ടി മുഖമുയർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രന്റെ മുഖം കണ്ടതും ആ പെൺകുട്ടി ഒരു നിമിഷം ഭയന്നു. രുദ്രന്റെ കണ്ണുകൾ കടുത്തിരുന്നു. അവൻ അവളെ വിചിത്രമായി കണ്ണുകളോടെ നോക്കുകയായിരുന്നു. ആ നിമിഷം അവൻ പൂർണ്ണ പിശാചിനെ പോലെയായിരുന്നു. പക്ഷെ പെൺകുട്ടി ധൈര്യം സംഭരിച്ച് രുദ്രനെ ഒരു പുഞ്ചിരിയോടെ നോക്കി. അവൾക്ക് മറ്റെന്തെങ്കിലും പറയാൻ കഴിയും മുമ്പ് ഗൗരി അവിടെ എത്തി രുദ്രന്റെ കൈ പിടിച്ചു. അവൾ പെൺകുട്ടിയെ നോക്കി രുദ്രനോട് പറഞ്ഞു, രുദ്രട്ടാ, നമുക്കിവിടുന്ന് പോകാം. ഗൗരിയെ കണ്ട രുദ്രൻ അല്പം ശാന്തനായി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. തുടർന്ന് അവളുടെ കൈ പിടിച്ചു. അവൻ ആദ്യം അവളെ കാറിലിരുത്തി. നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ കാർ അവിടെ നിന്ന് പോയി. ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമായി. ആ പെൺകുട്ടി അവന്റെ കാർ അവിടെ നിന്ന് പോകുന്നവരെ നോക്കി നിന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അപ്പോൾ അവളുടെ പിന്നിൽ ഒരു പെൺകുട്ടി ചിരിച്ചുകൊണ്ട് വന്നു. ഇതന്ന് രുദ്രൻ വിവാഹാഭ്യർത്ഥന നടത്തിയ അതേ പെൺകുട്ടിയായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവൾ പെൺകുട്ടിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ അവൻ നിന്നെ ശ്രദ്ധിക്കില്ല, അവൻ എന്നെ ശ്രദ്ധിക്കുന്നില്ല, പിന്നെയാണോ നിന്നെ? ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ട് മറ്റേ പെൺകുട്ടി ദേഷ്യത്തോട് റോസാപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. രുദ്രനും ഗൗരിയും കാറിൽ നിന്നും പരസ്പരം നോക്കി. ഗൗരി രുദ്രനോട് മൂക്ക് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, രുദ്രനോട് ഞാൻ ഇവിടേക്ക് വരരുതെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഇവിടേക്ക് വന്നത്? ഇപ്പൊ തന്നെ രുദ്രേട്ടൻ കണ്ടല്ലേ, എല്ലാ പെൺപിള്ളേരും ഏട്ടന്റെ കൂടെയാണ്. ഗൗരിക്ക് എപ്പോഴെങ്കിലും ഒരു വിവേകമുള്ള ആളെപ്പോലെ സംസാരിക്കാൻ കഴിയുമോ? എനിക്ക് നിന്റെ മനസ്സ് മനസ്സിലാകുന്നില്ല. നിന്റെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത്? രുദ്രന് മനസ്സിലായിരുന്നു ഗൗരിക്ക് ആ പെൺകുട്ടി പ്രൊപ്പോസ് ചെയ്തത് ഇഷ്ടായില്ലെന്ന്. കുശുമ്പി പെണ്ണ്. ഇപ്പൊ രുദ്രൻ കപട ദേഷ്യത്തോടെയാണ് അവളോട് ചൂടായത്. രുദ്രൻ അല്പം ഉച്ചത്തിൽ സംസാരിച്ചതും ഗൗരിയുടെ മുഖം വാടി. അവൾക്ക് കരച്ചിൽ വന്നു. കാരണം രുദ്രൻ അവളോട് ശകാരിക്കുന്ന സ്വരത്തിൽ സംസാരിക്കുമ്പോഴെല്ലാം അവൾക്ക് വളരെ വിഷമം തോന്നാറുണ്ട്. പെട്ടെന്ന് ഗൗരി പുറത്തേക്ക് നോക്കിയതും അവളുടെ അനിയൻ ഗൗതമിനെ കണ്ടു. ഗൗതം! രുദ്രൻ ഗൗരിയെ നോക്കി. ഗൗരി, എന്താ? രുദ്രേട്ട, എന്റെ അനിയനാണ് ദേ ആ ചുവന്ന ഷർട്ടിട്ടത്. ആ പയ്യന്മാൻ അവരെ അടിക്കുകയാണ്. കാർ നിർത്ത്, നിർത്ത്! ഗൗരി അലറി. ഡ്രൈവർ ഉടനെ തന്നെ കാർ നിർത്തി. കാർ നിർത്തിയ ഉടനെ ഗൗരി കാറിൽ നിന്നിറങ്ങി. ആ പയ്യന്മാർ ഗൗതമിനെ അടിക്കുന്നതിന് പിന്നിലേക്ക് ഓടാൻ തുടങ്ങി. ഗൗരി അവിടെ എത്തിയപ്പോഴേക്കും ആ പയ്യന്മാർ ഗൗതമിനെ അടിച്ച് അവശതയാക്കിയിരുന്നു. ഗൗരിക്ക് അവരുടെ ദേഷ്യം വന്നിരുന്നു. ഗൗതമിനെ തല്ലുന്ന ആൺകുട്ടികളെല്ലാം ഗൗരിയെ കണ്ട ഉടനെ പിൻവാങ്ങി. ഗൗരി അവിടെ കണ്ടതും ഗൗതം അത്ഭുതപ്പെട്ടു. പക്ഷെ അവളോട് ഒന്നും ചോദിക്കാൻ അവന് കഴിഞ്ഞില്ല. ഗൗതം പെട്ടെന്ന് താഴേക്ക് വീണു. ഗൗരിയുടെ ഹൃദയം പെട്ടെന്ന് നിലച്ചു. അവൾ ഗൗതമിന്റെ അരികിലിരുന്ന് കരഞ്ഞു. ഗൗതം മോനെ, നിനക്കെന്താ പറ്റി? ഗൗതം, കണ്ണു തുറക്ക്. ഗൗരിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. രുദ്രൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുന്ന ആൺകുട്ടികളെ നോക്കി. ആ നിമിഷം രുദ്രൻ വളരെ അപകടകാരി കാണപ്പെട്ടു. നരകത്തിലെ ദൈവത്തെ പോലെ. എല്ലാ ആൺകുട്ടികളും അവനെ കണ്ടതൊന്ന് ഭയന്നു. ഒരു വാക്കുപോലും പറയാതെ അവർ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോയി. അപ്പോഴേക്കും അവിടേക്ക് സിട്ടുവും കാർത്തികും എത്തി. അവിടെ മുന്നിൽ കണ്ട കാഴ്ചയിൽ അവർ സ്തംഭിതരായി. ഭാവഭേദമില്ലാതെ രുദ്രനെ നോക്കി. പിന്നെ പരസ്പരം നോക്കി തലയാട്ടി. അവർ രണ്ടുപേരും കുനിഞ്ഞ് വളരെ മോശമായ അവസ്ഥയിലായിരുന്ന ഗൗതമിനെ ഉയർത്താൻ ശ്രമിച്ചു. കുറച്ച് കഴിഞ്ഞതും രുദ്രനും ഗൗരിയും വീട്ടിലെ ഹാളിലെത്തി. ഗൗരി ടെൻഷനോടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് രുദ്രൻ സോഫയിലിരുന്ന് അവളെ നോക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവൻ ഇതുവരെ വരാത്തത്? ഗൗരി ആശങ്കയോടെ ചോദിച്ചു. രുദ്രൻ തിരിഞ്ഞ് വാതിലിലേക്ക് നോക്കി ഗൗരിയോട് പറഞ്ഞു, അവൻ വേഗം വരും. ഗൗരി ആശങ്കയോടെ വീണ്ടും വാതിലിലേക്ക് നോക്കിയപ്പോഴാണ് രുദ്രൻ ഇത് പറഞ്ഞത്. അപ്പോൾ സിട്ടു, കാർത്തിക് എന്നിവർ ഗൗതവുമായി അകത്തേക്ക് വരുന്നത് അവൾ കണ്ടു. ഗൗതം ഇപ്പോൾ സുഖമായിരിക്കുന്നതായി ഗൗരിക്ക് തോന്നി. നെറ്റിലൊരു ബാൻഡേജ് ധരിച്ചിരുന്നു. മുഖത്ത് കുറച്ച് മരുന്ന് പുരട്ടിയിരുന്നു. അപരിചിതർ വീട്ടിലേക്ക് വരുന്ന രുദ്രന് ഒരു പ്രശ്നമായിരുന്നു. തന്റെ വീട്ടിൽ ഒരു അപരിചിതന് വരുന്നത് അവനൊരിക്കലും സഹിക്കാൻ കഴിയില്ല. പക്ഷെ ഗൗതം ഗൗരിയുടെ സഹോദരനായതുകൊണ്ടാണ് രുദ്രൻ അവനെ വീട്ടിലേക്ക് കയറ്റിയത്. ഗൗരി വേഗം ഗൗതമിന്റെ അടുത്തേക്ക് ഓടി. ഗൗതം, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഗൗരിയുടെ ശബ്ദം കേട്ട് പതുക്കെ തലയുയർത്തി പുഞ്ചിരിച്ചു. എന്തോ പറയാൻ ആഗ്രഹിച്ചു. പക്ഷെ വായ തുറക്കാൻ ശ്രമിച്ചതും ഗൗരി പെട്ടെന്ന് പറഞ്ഞു, ഒന്നും പറയണ്ട, ആദ്യം വിശ്രമിക്കും. രാത്രിയായിരുന്നു. ഗൗരി അടുക്കൽ കാപ്പി ഉണ്ടാക്കുകയായിരുന്നു. രുദ്രൻ ഓഫീസ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതേയുള്ളൂ. അടുക്കൽ നിന്ന് അവളെ കണ്ടതും അവന്റെ കർശകമായ മുഖം അല്പം മൃദുവായി. ഗൗരി അവന്റെ മുന്നിൽ വന്ന് ചോദിച്ചു, രുദ്രേട്ടന് കാപ്പി വേണോ? ഗൗരി പറഞ്ഞു കേട്ടതും രുദ്രന്റെ മൃദുവായ മുഖം വീണ്ടും കർശകമായി. ഗൗരി തന്റെ കൈകളിലെ കപ്പുകളിലേക്ക് നോക്കി രുദ്രനോട് പറഞ്ഞു, ഇവ എനിക്കും ഗൗതമിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. രുദ്രേട്ടന് വേണമെങ്കിൽ വേലക്കാരോട് ചോദിക്കാട്ടോ, ഞാനിത് അവന് കൊടുത്തിട്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി അവിടെ നിന്ന് പോയി. ആ നിമിഷം തനിക്ക് അസൂയ തോന്നിയത് എന്തുകൊണ്ടാണെന്ന് രുദ്രന് മനസ്സിലായില്ല. അവൻ ഗൗരിയുടെ സഹോദരനല്ലെങ്കിൽ രുദ്രൻ ഇപ്പൊ അവനെ കൊന്നേനെ. അടുത്ത് ജോലി ചെയ്തിരുന്ന ഒരു വേലക്കാരൻ ഗൗരിയും രുദ്രനും തമ്മിലുള്ള സംഭാഷണം കേട്ടു. അവൻ വേഗം രുദ്രന്റെ അടുത്തേക്ക് വന്നു തലകുനിച്ച് ചോദിച്ചു, സാർ, ഏത് രുചിയുള്ള കാപ്പിയാണ് നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടത്? രുദ്രൻ വേലക്കാരനെ നോക്കി. അവന്റെ കണ്ണുകൾ ഇപ്പോൾ തീ തുപ്പുന്നു. വേലക്കാരൻ മറുപടി ലഭിക്കാത്തപ്പോൾ അവൻ തലയുയർത്തി. വേലക്കാരൻ ഒരു നിമിഷം വിറച്ചു. പെട്ടെന്നൊരു തണുത്ത കാറ്റ് അവരെ ചുറ്റിപ്പിടിച്ചു. അവൻ വീണ്ടും തല കുനിച്ചു. അല്പം പോലും അനങ്ങാൻ ധൈര്യപ്പെട്ടില്ല. ശ്വാസം അടക്കി പിടിച്ചു. മരണത്തിനായി കാത്തിരിക്കുന്ന പോലെ അവൻ നിന്നു. വേലക്കാരൻ നെറ്റിയിലൂടെ ഒരു വിയർപ്പ് തുള്ളിയൊഴുകി. പക്ഷെ അപ്പോൾ രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. അവന്റെ ശ്രദ്ധ മാറി. അവൻ പോക്കറ്റിൽ നിന്ന് ഫോൺ പുറത്തെടുത്തു. അതിനുശേഷം അവൻ അവിടെ നിന്ന് പോയി. അപ്പോഴാണ് വേലക്കാരന് സമാധാനമായത്. ഗൗരി കാപ്പിയെടുത്ത് ഗൗതമിന് കൊടുത്തു. ഗൗതം കണ്ണുകൾ താഴ്ത്തിയിരിക്കുകയായിരുന്നു. ഗൗരിയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ അവന് ധൈര്യമില്ലായിരുന്നു. കാപ്പി കുടിക്ക്, ഗൗരി ഗൗതമിനോട് പറഞ്ഞു. അതിനുശേഷം ഗൗരി ഗൗതമിനോട് വീടിനെക്കുറിച്ച് ചോദിച്ചു. അവൾ തന്റെ അച്ഛനെയും അമ്മയും വളരെയധികം മിസ് ചെയ്തിരുന്നു. അവരെക്കുറിച്ചറിയാൻ നല്ല അവസരം ലഭിച്ചതും അവൾ അത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. ഗൗരി വഴക്കിനെക്കുറിച്ച് തന്നോടൊന്നും ചോദിക്കില്ലെന്ന് കണ്ടതും ഗൗതമിന് അല്പം ആശ്വാസം തോന്നി. അതിനുശേഷം ഇന്ന് നടന്ന വഴക്കൊഴികെ മറ്റെല്ലാം അവൻ ഗൗരിയോട് പറഞ്ഞു. ഗൗരി പറഞ്ഞതും കേട്ടതും ഗൗരിയുടെ മുഖം അല്പം ഇരുണ്ടു. ചേച്ചി, ഇത് ചേച്ചിയുടെ കാമുകന്റെ വീടാണോ? ഇത് വളരെ ഭയാനകമായി തോന്നുന്നു.
ഗൗതം കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗതം പറഞ്ഞു കേട്ട് ഗൗരി ചുറ്റും നോക്കി. ഇവിടെ മനുഷ്യതുല്യമായി ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഗൗരി ഇതെല്ലാം പരിചയിച്ചു. അവൾക്ക് ഇനി ഇതെല്ലാം പേടിയില്ല. അപ്പോഴാണ് ഒരു വേലക്കാരൻ വാതിൽ മുട്ടിയത്. അവൻ കയ്യിലൊരു പ്ലേറ്റ് ഭക്ഷണവുമായാണ് അങ്ങോട്ട് വന്നത്. ഗൗരി വേലക്കാരനകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. ചേച്ചി, എനിക്ക് വിശക്കുന്നില്ല. ഗൗതം ഭക്ഷണത്തിലേക്ക് നോക്കി പറഞ്ഞു. ഇത് ഞാൻ നിനക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് നീ കുറച്ച് കഴിക്കണം. ഗൗരി ഇത് പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നവരെ അവൾ അവിടെ തന്നെ ഇരുന്നു. ഗൗതം തന്റെ മുന്നിലുള്ളത് കണ്ടതും അവൾക്ക് വളരെ സന്തോഷം തോന്നി. അവളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു. രുദ്ര ഇതുവരെ തിരിച്ചെത്തിയിരുന്നില്ല. രുദ്രന് വീണ്ടും വീട്ടിലെന്ന് ഗൗരി അറിഞ്ഞതും അവളുടെ ഹൃദയം അസ്വസ്ഥമാകാൻ തുടങ്ങി. ഇരുണ്ടതും ഇടതൂർന്നമായ വനത്തിനിടയിൽ ഒരു വലിയ മാളിക ഉണ്ടായിരുന്നു. ആ മാളിക വളരെ ഭയാനകമായിരുന്നു. അത് കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും ബോധം കെടും. രുദ്രൻ ഒരു വലിയ കസേരയിലിരുന്നു, ഒരു ദുഷ്ടരാജാവിനെ പോലെ. അവന്റെ മുഖം ഭാവശൂന്യമായിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ച ചിലർ അവന്റെ ചുറ്റും നിന്നു. അപ്പോഴാണ് രണ്ട് പുരുഷന്മാരെ മുറുകെ പിടിച്ചു ചില മനുഷ്യന്മാർ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അവർ മരിക്കാൻ പോകുന്നതായി തോന്നി. രുദ്രൻ ദയനീയമായ കണ്ണുകളോട് അവരെ നോക്കി. തുടർന്ന് കസേരയിൽ ചാരിയിരുന്നു. അയാൾ ഒന്നും മിണ്ടാതെ അവന്റെ ആംഗ്യത്തിന് മനസ്സിലായി. അതിനുശേഷം അയാൾ രണ്ടു പേരെയും അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു വലിയ ചൂടുവെള്ള ടാങ്കിലിട്ടു. ഒരു നിലവിളിയോടെ ഇരുവരും ആ ചൂടുവെള്ളത്തിൽ പൊള്ളലേറ്റു. രുദ്രൻ എഴുന്നേറ്റ് തന്റെ കൂട്ട് ശരിയാക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു, അവരുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള ആളുകളെയും എത്രയും വേഗം കണ്ടെത്തൂ. നിങ്ങൾക്കൊരാഴ്ച മാത്രമേ സമയമുള്ളൂ. അത്രയും പറഞ്ഞ് രുദ്രൻ പെട്ടെന്ന് പുറത്തിറങ്ങി. രുദ്രൻ വീട്ടിലെത്തിയപ്പോൾ അവൻ ആദ്യം ഗൗരിയുടെ മുറിയിലേക്കാണ് പോയത്. പുസ്തകങ്ങൾ വായിക്കുന്നതിനിടയിൽ ഗൗരി വീണ്ടും ഉറങ്ങിപ്പോയി. രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ തലയിൽ തലോടും ശേഷം അവളെ ബെഡിൽ കിടത്തി. അവനുടനെ അവൻ ഗൗരിയെ പുതപ്പുകൊണ്ട് മൂടാൻ തുടങ്ങി. ഉറക്കത്തിൽ ഗൗരി പിറുപിറുത്ത് അവൻ കേട്ടു. അവൻ ഗൗരിയുടെ വായിലേക്ക് ചെവി ചേർത്ത് പിടിച്ചു. അവൾ പറയുന്നത് കേൾക്കാൻ ശ്രമിച്ചു.